കൊളസ്ട്രോളിനെ കുറയ്ക്കുന്ന വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന സ്വാദിഷ്ടമായ ഇലുമ്പിപ്പുളി അച്ചാർ ഉണ്ടാക്കുന്ന വിധം.
Hi, welcome to Kuzhimadiyan's. ഇതിനെ ഞങ്ങൾ ഇലുമ്പിപ്പുളി എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. ഇന്ന് നമുക്ക് ഈ ഇലുമ്പിപ്പുളിയും വെച്ച് ഒരു അച്ചാർ ഉണ്ടാക്കിയാലോ?
ഇലുമ്പിപ്പുളി അച്ചാർ ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ: ഇലുമ്പിപ്പുളി, കായം, ഉലുവപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. കടുക് താളിക്കാനായി വെളിച്ചെണ്ണ, കടുക്, വെളുത്തുള്ളി, കറിവേപ്പില. പുളി നമുക്ക് കഴുകി അരിഞ്ഞ് ഉപ്പിട്ട് 2 മണിക്കൂർ വെക്കാം. പുളി അരിഞ്ഞ് ഉപ്പിട്ട് 2 മണിക്കൂർ വെച്ചതാണിത്. അച്ചാറിനാവശ്യമായ അരപ്പാണിത്. 5 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾ, 1/4 ടീസ്പൂൺ ഉലുവ, ആവശ്യത്തിന് കായം. നമുക്കിത് ചൂടാക്കാം. ചട്ടിയിലേക്കിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മൾ ഉപ്പിലിട്ട് വെച്ച ഇലുമ്പിപ്പുളി ചട്ടിയിലേക്കിടാം. ചൂടായ അരപ്പ് ചട്ടിയിലുള്ള പുളിയിലേക്കിടാം. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. തീ സിമ്മിലിട്ടാൽ മതിയാകും. നമുക്കിതിൽ 2 ടീസ്പൂൺ വിനാഗിരി ചേർക്കാം. ഇത് കുഴഞ്ഞിരിക്കുന്ന പരുവമാണ്. ചാറാവശ്യമുള്ളവർക്ക് അല്പം ചൂടുവെള്ളം കൂടി ചേർത്തെടുക്കാം. ഉപ്പുണ്ടോ എന്ന് നോക്കിയ ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. കടുക് താളിക്കാനായി അല്പം വെളിച്ചെണ്ണ ചട്ടിയിലേക്ക് ഒഴിക്കാം. എണ്ണ ചൂടായി ഇനി കടുകിടാം. കടുക് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട് മൂപ്പിക്കാം. ഇത് നമുക്ക് അച്ചാറിലേക്കിടാം. അധികം വേവ് വേണ്ടാത്തതിനാൽ വളരെ എളുപ്പം തയ്യാറാക്കാവുന്ന ഒരു അച്ചാറാണിത്. സ്വാദിഷ്ടമായ ഇലുമ്പിപ്പുളി അച്ചാർ റെഡി.
ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യാം. സൂപ്പർ.